ഖത്തർ വേൾഡ് കപ്പ് ഉൾപ്പെടെ നിരവധി നേട്ടങ്ങൾ അർജന്റീനയ്ക്ക് നേടിക്കൊടുക്കാൻ അർജന്റീനയുടെ മിഡ്ഫീൽഡിൽ നിർണായക പങ്കുവഹിച്ച താരങ്ങളിൽ ഒരാളാണ് റോഡ്രിഗോ ഡീപോൾ. ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസം നൽകിയ ഒരു ഇന്റർവ്യൂവിൽ ഇന്റർവ്യൂവർ റോഡ്രിഗോ ഡീപോളിനോടൊരു ചോദ്യം ചോദിച്ചിരുന്നു, ലയണൽ മെസ്സി എന്ന താരം വിരമിക്കുന്നതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന്. ഉടൻ തന്നെ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: എനിക്ക് മാത്രമല്ല എന്റെ ടീമിലുള്ള മറ്റു താരങ്ങൾക്കെല്ലാവർക്കും ലയണൽ മെസ്സി വിരമിക്കുന്ന ദിവസത്തെക്കുറിച്ച് ഓർത്ത് പേടിയാണ്. ഞാനിതിനെപ്പറ്റി ലയണൽ മെസ്സിയോട് സംസാരിക്കാറുണ്ട്. ആ സംസാരിക്കുമ്പോൾ എന്റെ ഉള്ളിൽ ഭയമാണ്. കാരണം ലയണൽ മെസ്സി പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ ടീമിൽ അത് വലിയൊരു ശൂന്യതയായിരിക്കും. കാരണം ഞങ്ങളെല്ലാം നേടിയെടുത്തതും ഞങ്ങൾക്കിനി നേടാനുള്ളതിനെല്ലാം ലയണൽ മെസ്സി ഒരു കാരണമാണ്. ലയണൽ മെസ്സിയാണ് ഞങ്ങളുടെ അവിഭാജ്യ ഘടകം. ഒരിക്കൽ ലയണൽ മെസ്സിയോട് ഞാൻ ചോദിച്ചിരുന്നു, നിങ്ങൾ വിരമിക്കുമ്പോൾ നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന്. ലയണൽ മെസ്സി അന്ന് എന്നോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: എന്തായിരുന്നാലും ഞാൻ വിരമിക്കേണ്ടി വരും. ഞാൻ വിരമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴെന്നെ ആവശ്യമുണ്ടെന്ന് തോന്നിയാലും ആ ഫോണൊന്ന് എടുത്ത് വിളിച്ചാൽ മതി. ഞാൻ എന്നും അർജന്റീന ടീമിന്റെ ഭാഗമായിരിക്കും. നിങ്ങളെപ്പോൾ വിളിച്ചാലും അർജന്റീന ടീമിന് എന്ത് സഹായം വേണ്ടി വന്നാലും ഞാൻ ഉടനെ ഓടിയെത്തും. കാരണം ഇതെന്റെ കുടുംബമാണ്.